ഒരു ബാർബർ ഷോപ്പിലേക്ക് ഒരു കുട്ടി കടന്നു വരികയാണ്. അവനെ കണ്ടപ്പോഴേ ആ ബാർബർ പറഞ്ഞു, ഇവനൊരു മണ്ടനാണ്, ഇവന് എന്താണ് വലുത് എന്താണ് ചെറുത് എന്ന് പോലും തിരിച്ചറിയാനുള്ള വിവരമില്ല. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേശയിൽ നിന്ന് അൻപത് ഡോളർ ഒരു കയ്യിലേക്ക് എടുക്കുന്നു, മറ്റേ കയ്യിലേക്ക് നൂറ് ഡോളറും എടുക്കുന്നു. അത് രണ്ടും അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഏതാണ് വേണ്ടത്? ആ കുട്ടി ആ അൻപത് ഡോളർ വാങ്ങി കടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവിടെ ഉണ്ടായിരുന്നവരോട് ആ ബാർബർ പറഞ്ഞു, കണ്ടില്ലേ, അവന് ഏതാണ് എടുക്കേണ്ടതെന്ന് പോലുമുള്ള വിവരമില്ല, ഒരു മണ്ടനായ കുട്ടി. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. കുറച്ച് കഴിഞ്ഞ് ആ കുട്ടി ഒരു ഐസ്ക്രീം കഴിച്ച് വരുന്നതാണ് ആ ബാർബർ കാണുന്നത്. അവൻ ആ ബാർബർ ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചു, നീ എന്തൊരു മണ്ടനാണ്, നിനക്ക് ഏതാണ് വലുത് ഏതാണ് ചെറുതെന്ന് പോലും ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലേ? ആ കുട്ടി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ആ ബാർബറോട് പറഞ്ഞു, എന്ന് ഞാൻ ആ നൂറ് ഡോളർ എടുക്കുന്നു അന്ന് ഈ ഗെയിം അവസാനിക്കും എന്നെനിക്കറിയാം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ചില മുൻവിധികൾ കാണും. നമ്മളൊക്കെ ആരെങ്കിലുമൊക്കെ മുൻവിധികളോടെ വിധിക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മുടെ മുൻവിധികൾ ചിലരുടെയൊക്കെ ചില സന്ദർഭങ്ങളും ചില രീതികളും കണ്ടുകൊണ്ടായിരിക്കും. പക്ഷേ മുൻവിധികളില്ലാതെ അവർ കടന്നു വന്ന സാഹചര്യങ്ങളും അവരായിരിക്കുന്ന സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരെ നമുക്ക് സ്നേഹിക്കാം.